കണ്ണൂരിൽ നിന്ന് നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പെട്ടെന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛന് സുഖമില്ലാന്ന് അറിഞ്ഞതുകൊണ്ടാട്ടോ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അച്ഛന് ഒരു വൺ മന്തായിട്ട് വയ്യായിക ഉണ്ടായിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു ഇത് നമ്മളിലേക്ക് വന്നത്. എല്ലാവർക്കും നമ്മൾക്ക് ഒരു വൺ ഇയർ ആയിട്ട് തന്നെ അച്ഛൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വരാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നു. മാനസികമായിട്ട് എല്ലാവർക്കും എല്ലാവരും ഓക്കെ ആയിരുന്നു എന്തായാലും എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അച്ഛനിപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. I C യുന്ന് വാർഡിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം തൽക്ക നമ്മൾ കൊണ്ടുപോകുമ്പം അച്ഛന് അങ്ങനെ ഒരു കൈയൊന്നും അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല കാലൊക്കെ. പക്ഷേ ഇപ്പം നല്ല ബെറ്റർ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം പിടിച്ച് നടക്കാനൊക്കെ അച്ഛൻ തോന്നുന്നു കഴിയുന്നുണ്ട്. വലിയ ദൈവാനുഗ്രഹം എന്ന് പറയാം. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ലോങ് വീഡിയോ ഇടുന്നത്. ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇടാത്തത്, നിന്നെ വാട്സപ്പ് കാണുന്നില്ല, അങ്ങനെയൊക്കെ. ഫോണിൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല, അച്ഛൻ്റെ ഈ ഒരു വയ്യായികയും നമ്മളെ ഒരു നമുക്ക് എത്ര ഡോക്ടേഴ്സ് പറഞ്ഞ് നമ്മളെ മൈൻഡിൽ അങ്ങനെ വരുത്തിയാലും നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളതുമായി അങ്ങ് പൊരുത്തപ്പെട്ട് പോകണം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കുറേ നാൾ അമ്മയായിരുന്നു അച്ഛനോട് ഹോസ്പിറ്റലിൽ നിന്ന്. ഞാനും അവരുടെ പുറത്ത് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറക്കില്ലായ്മയും പിന്നെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മയും ഏച്ചിയും മക്കളാണ് വന്നിട്ടുണ്ടായിരുന്നത് ട്രിവാൻഡ്രത്തേക്ക് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ദിവസം നമ്മൾ റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസം നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഇത്രയും നേരം കണ്ടത് കേട്ടോ. ആറ്റുകാലിൽ ആദ്യമായിട്ടാണ് അമ്മയും ഏച്ചിയൊക്കെ പോകുന്ന മക്കളൊക്കെ പോകുന്നത്. അതിൻ്റേതായ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. ഒത്തിരി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റി. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ആറ്റുകാലിലേക്ക് വരുന്നത്. നമ്മുടെ കേരളത്തിലെ നമ്മുടെ ശബരി ശബരിമല എന്ന് പറയുന്നത് ആറ്റുകാലാണ്. സ്ത്രീകൾക്ക് കയറാൻ പറ്റുന്നതെന്ന് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ അത് പറയുന്നുമില്ല. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ നേരെ ആറ്റുകാൽ അമ്പലത്തിൽ തൊഴുതിന് ശേഷം വേണം അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ അച്ഛന് വാർഡിൽ അങ്ങനെ പ്രവേശനമൊന്നുമില്ല. വിസിറ്റിംഗ് ടൈം തന്നെ ഒരു ആറ് മണി വരെയാണ്. നമ്മൾ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും അമ്മേനൊക്കെ കണ്ട് സംസാരിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റൽ, കാരണം പിറ്റേ ദിവസം അച്ഛൻ വീട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലാണ്, ഡിസ്ചാർജാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ വന്നിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഒരു സിക്സ് ഡേയ്സ് അമ്മയും ഏച്ചിയും മക്കളും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അറിയാമല്ലോ മാനസികമായിട്ടുള്ള ആ ഒരു ഇതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായില്ല. കുറച്ചൊക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെയാണ് ഞാനിപ്പം ആഡ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റിജോ ആയിരുന്നു ഞങ്ങൾ ഓട്ടോയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ബിസി ആയിരുന്നു, കാരണം വെച്ചാൽ റിജോ എങ്കിലും നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് അവൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, എല്ലാത്തിനും സപ്പോർട്ടായിട്ട്. പിന്നെ എല്ലാ എല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇടുങ്ങിയിട്ടൊക്കെയാണ് ഇരുന്നിട്ട് പോയത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി അവിടെ നിന്ന് അച്ഛനെ കാണാൻ പറ്റിയില്ലെങ്കിൽ അമ്മേനെ താഴെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞങ്ങൾ. അതിനുശേഷം അമ്മ വീട്ടിൽ അമ്മ താഴേക്ക് വന്നു. പിന്നെ നമ്മൾ അമ്മയോടൊക്കെ സംസാരിച്ചതിന് നേരെ നമ്മുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ. പിന്നെ അതിന് ശേഷമുള്ള രാവിലത്തെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം അച്ഛൻ്റെ ഡ്യൂട്ടി ആയിരുന്നു ഇതൊക്കെ, പക്ഷേ ഇപ്പം ഞാനത് ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേച്ചീൻ്റെ വക രാവിലത്തെ ഒരു പുട്ടൊക്കെ കഴിച്ചിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.